ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ റെസിപ്പിയാണ്, ആലു മട്ടർ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതും കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി അല്ലേ? അപ്പം അങ്ങനെയാണ് ഇന്ന് ഈ ആലു മട്ടർ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനാദ്യം കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് ഉള്ളി, ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതും നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ മട്ടർ, അതായത് ഗ്രീൻ പീസ്. ഇത് കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. അപ്പോൾ അതിന് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുക, നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കുന്നതിനെക്കാട്ടിലും. അതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നാടൻ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ജീരകം ആഡ് ചെയ്യുക. ജീരകമാണ് ഇതിൻ്റെ ആ ഒരു മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്യുക. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി വഴറ്റി സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ബാക്കി masala പൗഡറുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അധികം എരി വേണ്ടാത്തതുകൊണ്ട് എരി വേണ്ടവർ മുളക് പൊടി എടുക്കാം. പിന്നെ മല്ലിപ്പൊടി അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം. ഒരു പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വെന്തതിന് ശേഷം മാത്രമാണ് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഈ മസാലയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിലേക്ക് ഈ മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഗ്രീൻ പീസ് നന്നായി കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് ഞാൻ സാധാരണ കുക്കറിലുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഒഴിച്ചു കൊടുക്കാറ്. അതാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ കുക്കറിൽ രണ്ട് വിസിലാണ് വേവിക്കേണ്ടത്. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന ആ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫൈനലി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മല്ലിയില വേണം അവസാനം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. രണ്ട് വിസിലുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പം വിസിലൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കളർഫുള്ളാണ് കേട്ടോ. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് കട്ടിയായിട്ട് കുറച്ച് ടേസ്റ്റൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ആ ഉരുളക്കിഴങ്ങിൽ ഒരു രണ്ട് മൂന്ന് പീസൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം. അതിനു മുമ്പ് ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ വറ്റി കുറുകി ഈ ഒരു പാകത്തിലായി കിട്ടുവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആലു മട്ടർ. ഭയങ്കര സിമ്പിളല്ലേ? ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസുമാണ് മെയിനായിട്ട് വരുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ ടൈപ്പ് കറിയായിരിക്കും, ആ ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റായിട്ട്. ഇത് ചപ്പാത്തിക്ക് അടിപൊളിയാണ്. പിന്നെ പൊറോട്ടയ്ക്കും പൂരിക്കും എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാനൊക്കെ തോന്നില്ലേ? കൊതി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.